ഞാൻ ആ മെയിൽ ന്യൂഡൊക്കെ ഇവിടെ ചെയ്യണ സമയത്ത് ഒരാൾ പോലും ന്യൂഡ് ഫോട്ടോഗ്രാഫി തന്നെ ചെയ്യാത്ത സമയമാണ്, നയൻറ്റീസിലൊക്കെയാണ്. എയ്റ്റി ഫോറിലാണ് ഞാൻ ആദ്യമായിട്ട്, എയ്റ്റി ത്രീയിലാണ് ആദ്യമായിട്ട് ഞാൻ ന്യൂഡ് ഫോട്ടോഗ്രാഫി മെയിൽ ന്യൂഡ് ചെയ്യണത്. അത് എൻ്റെ ഫ്രണ്ട് മരിച്ചു പോയി, ഇപ്പം ഇല്ല. ഈ ആദ്യത്തെ കാശി ആർട്ട് കഫേയുടെ മുതലാളി അനൂപ്പുണ്ട്, അവനാണ് അവനായിരുന്നു എൻ്റെ മോഡൽ ആ സമയത്ത്. അപ്പോൾ അവനെ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഈ ന്യൂഡ്, മെയിൽ ന്യൂഡ് എന്നുണ്ടെങ്കിൽ അതൊരു ശരിക്കും ഒരു ഓപ്പൺനെസ്സാണ് അതിനകത്തുള്ളത്. അതിനകത്ത് ന്യൂഡെന്ന് പറയാൻ പറ്റില്ല, കാണുമ്പോൾ നമുക്കതിനകത്തൊരു സെക്ഷുവലി ഏതെങ്കിലും വിധത്തിൽ പ്രൊവോക്ക് ചെയ്യണതായിട്ട് അതിനകത്ത് ഉണ്ടാവില്ല. പക്ഷെ അതിനകത്തൊരു മനുഷ്യൻ്റെ ഉള്ളെന്താണെന്നുണ്ടാവും. അങ്ങനെയാണ് അതിൻ്റെ ആ വർക്കുകളെല്ലാം വന്നിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഫ്രാൻസിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് ഞാൻ ഒരുപാട് ചെയ്തിരുന്നു. അതന്നെ ഞാൻ പറഞ്ഞു, ഇതൊന്നും not many people look that. പക്ഷെ എനിക്ക് വാട്സ് എൻ്റെ മിക്കവാറും എൻ്റെ വർക്കുകളെല്ലാം എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ഇടയ്ക്ക് ബ്ലോഗ് ചെയ്യും. ഞാൻ I am no good blogger. പക്ഷേ ഈ ന്യൂഡൊക്കെ ബ്ലോഗ് ചെയ്യാൻ പറ്റില്ല ഇപ്പോൾ. അത് അവർ അപ്പം തന്നെ അത് എൻ്റെ അക്കൗണ്ടൊക്കെ ബ്ലോക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. ശരിക്കും അതൊരു ഉള്ളാണ്. ശരിക്കും എന്നുണ്ടെങ്കിൽ അത് ഒരു ഓപ്പൺനെസ്സാണ്. അത് ശരിക്കും ഞാൻ ഈ ഈ വസ്ത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കർട്ടനാണല്ലോ, ഒരു പ്രത്യേക തരത്തിൽ ഒരു കർട്ടനാണ്. അപ്പോൾ ഈ ഈ നമ്മൾ നമ്മളെ കാണിക്കാതെ നമ്മൾ വേറൊരു കർട്ടൻ കൊണ്ട് മറച്ചിട്ടാണ് നമ്മൾ ഒരു തിയേറ്ററിക്കലായിട്ടാണ് ഇതിനെ കാണിക്കണത്, പുറത്ത് കാണിക്കണത്. അപ്പോൾ ഈ തിയേറ്ററിക്കൽ അല്ലാത്ത നമ്മളെന്ന് പറഞ്ഞ സംഭവം ഉണ്ട്. അത് അതൊരു അത് ശരിക്കും ന്യൂഡിലാണ് അതുണ്ടാവുക. അല്ല അതിനകത്ത് വേറൊന്നും തന്നെ. അത് സ്ത്രീകളുടെയൊക്കെ ഒത്തിരി ഒത്തിരി ന്യൂഡ് ഞാൻ പല സ്ത്രീകളുടെയും എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ എക്സിബിറ്റ് ചെയ്യാൻ ശ്രമിക്കാതിരുന്നത് പല കാരണങ്ങൾ കൊണ്ടിട്ടും അതൊരു പ്രൊവോക്കേറ്റീവ് ആവണ്ട എന്നുള്ള ഒറ്റ കാരണം കൊണ്ടായിരുന്നു. ഹോളി ആൻഡ് ഹോളി എന്ന് പറഞ്ഞിട്ടൊരു ഒരു വർക്ക് ഞാനത് ഡൽഹിയിൽ എൻഡ് ഓഫ് the century എന്ന് പറഞ്ഞിട്ടൊരു ഷോയിൽ ഞാൻ എക്സിബിറ്റ് ചെയ്തിരുന്നു. അതിൽ എൻ്റെ തന്നെ ഒരു സെൽഫ് ന്യൂഡ്, പിന്നെ ഒരു പന്നി, ഒരു പശു, പിന്നെ ഒരു സ്ത്രീയുടെ ഒരു ഒരാണും ഒരു പെണ്ണും കൂടെ ബന്ധപ്പെടുന്ന ഒരു സെക്സിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പടം, ഇങ്ങനത്തെ ഒരു കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഗാലറിയിൽ ഷോ ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവിടെ ഒരു ഭയങ്കര ഒരു, ആ സമയത്താണ് ഈ സംഘപരിവാറുകാർ ഭയങ്കരമായിട്ട് പെയിൻറ്റിങ്, ഹുസൈൻ്റെ പെയിൻറ്റിങ് കീറുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ നടക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ ഗാലറി കാര്യം തന്നെ അവരൊരു ജർമ്മൻ എംബസി ഓർഗനൈസ് ചെയ്യുന്ന ഷോ ആയതുകൊണ്ടാണ് ഇത് വെക്കാൻ അവർ തീരുമാനിച്ചത്, അല്ലെങ്കിൽ അവർ തീരുമാനിക്കില്ല. പക്ഷെ അപ്പം തന്നെ അതിനെക്കുറിച്ച് പല സംസാരങ്ങളുണ്ടായി. പ്രശസ്ത ചരിത്ര കലാചരിത്രകാരിയായിട്ടുള്ള ഗീതാ കപൂറും വിവാൻ സുന്ദരമൊക്കെ അതിനെക്കുറിച്ച് ഗീത എൻ്റെ അടുത്ത് പറഞ്ഞ, അബുൽ, നമ്മളൊരു ടെൻഷൻ ഉണ്ടാക്കണ്ട, ഇനി അത് മാറ്റണമായിരിക്കും നല്ലത് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരി ഗീത. അപ്പം ഞാൻ ഇവിടെ ഇല്ല, ഞാൻ ഇംഗ്ലണ്ടിലാണ് ആ സമയത്ത്, ഈ ഷോ നടക്കുന്ന സമയത്ത്. ഞാൻ പറഞ്ഞു ശരി അത് മാറ്റിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ വർക്ക് അങ്ങനെ തന്നെ എടുത്ത് മാറ്റി. അതോടുകൂടി ഞാൻ വിചാരിച്ചു ഞാൻ അങ്ങനെ ഒരു ടെൻഷൻ, because tension ഉണ്ടാക്കലല്ല കലയുടെ പരിപാടി. ബേസിക്കായിട്ട് ആർട്ടിസ്റ്റുകൾക്ക് ഇങ്ങനെ ആർട്ടിസ്റ്റുകൾക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യത്തിനകത്ത് ടെൻഷൻ ഉണ്ടാക്കലോ അല്ലെങ്കിൽ സോഷ്യൽ റിഫോം വരുത്തലോ ഒന്നുമല്ല പരിപാടി. അതൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലായി. Because അതൊക്കെ വെറുതെ വെറും വാക്കാണ്, അതുകൊണ്ടൊന്നും ഒരിക്കലും ഉണ്ടാവില്ല, ഒന്നും മാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് ഒരു സമയം വരും, അപ്പം നമുക്ക് ഇപ്പം എന്തായാലും ഇന്ത്യയിൽ അങ്ങനെ ഒരു സമയമല്ല. ശരീരം സെക്സിന് വേണ്ടി മാത്രമുള്ള ഒരു വസ്തുവല്ല, അത് വേറൊരു തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റും ആണെന്നുള്ളത് ഉണ്ടല്ലോ ഇതിനകത്ത്. ബോഡി is A statement അല്ലേ? അതാണല്ലോ പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഗുസ്തിക്കാരനെ കണ്ട അവന് മസിലൊക്കെ ഉണ്ടായിരിക്കണം, അതൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അവൻ്റെ. നീ എൻ്റെ അടുത്തേക്ക് വന്നാൽ നിന്നെ ഞാൻ അടിച്ച് നിരപ്പാക്കും, അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. അപ്പോൾ ബോഡി is A statement. അതിനാണ് എല്ലാവരും മറച്ചു പിടിക്കണത്. എപ്പോഴും നമ്മൾ ബോഡിയെ മറച്ചു വെക്കുന്നത് ആ സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ ഉള്ളിലുള്ള സ്വരൂപത്തെ നമ്മൾ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ മറ്റു വസ്ത്രങ്ങളൊക്കെ നമ്മളിപ്പോൾ ഈ പുറകിൽ നാടകത്തിൻ്റെ പുറകിൽ എന്തിനാണ് ഒരു കർട്ടൻ? ഇപ്പോൾ ഹ്യൂമൻ ബോഡി അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഇൻക്ലൂഡിങ് ഹ്യൂമൻ അനിമൽ ബോഡി ഒരുപാട് മാനങ്ങളുള്ള സംഭവങ്ങളാണ്. മനസ്സിലായ? അത് ഞാൻ എൻ്റെ ചിത്രങ്ങളിൽ ആളുകളുടെ മാത്രമല്ല, അതുപോലെ ഒരുപാട് മൃഗങ്ങളുടെ ഇൻഫ്ലുവൻസസും അതിന ഒരുപാട് മൃഗങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. പല തരത്തിലുള്ള മൃഗങ്ങൾ, ശരിക്കും പന്നി, എരുമ, പശു, ഇങ്ങനെ ഈ ഡൊമസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി മൃഗങ്ങളും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതിൻ്റെ ഈ ഇങ്ങനെ ചൈസിൽഡ് ബോഡീസ് ഒക്കെ ഉണ്ട് പലതരത്തിലും. ഇതിനൊക്കെ നമ്മളുടെ കാഴ്ചക്ക് ശരിക്കും ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും റെഫറൻസസ് ഉള്ള സാധനങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇപ്പോൾ ഈ ഇപ്പോൾ ഈ ടോർസ് ഓഫ് ബുള്ളെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഇമേജ് ഉണ്ട്. അതിങ്ങനെ ഒരു കാളയുടെ തലയില്ലാത്ത നാല് കാലും അതിൻ്റെ ലൈംഗിക അവയവവും മാത്രമുള്ള ഒരു ഒരു ഇമേജാണ്. അതൊക്കെ ശരിക്കും മോഹൻജദാരോ ഹാരപ്പ എന്നൊക്കെയുള്ള ഒരുപാട് സീലുകളുടെയൊക്കെ ഇൻഫ്ലുവൻസ് അതിനകത്തുണ്ട്. പക്ഷെ അങ്ങനെ ആരും ഈ ഫോട്ടോഗ്രാഫീനെ അങ്ങനെ ഒരു ഇൻഫ്ലുവൻഷ്യൽ മീഡിയമായിട്ട് കാണാത്ത കൊണ്ടിട്ടാണ് അങ്ങനെയുള്ള ആൾക്കാരൊന്നും എടുക്കാത്തത്. അതെല്ലാം ഒരുപാട് എൻ്റെ വർക്കുകളിൽ വളരെ വളരെ പ്രോമിനൻ്റായിട്ട് വരുന്ന സംഗതികളാണ് നിങ്ങൾ ഈ പറയുന്ന കയ്യ്, വെറുതെ ചിസ് ചൈസിൽഡ് ബോഡി, ബോഡി പാർട്ട്, ഇതൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുഖമെന്ന് പറഞ്ഞാൽ അതൊരു സോക്കോൾഡ് ഇമേജറിയാണ് ശരിയായിട്ട്. മുഖത്തിന് മാത്രമേ എക്സ്പ്രഷൻ ഉള്ളൂ എന്ന് പറയുന്നത്. ഒരു കല്ലിനൊരു എക്സ്പ്രഷൻ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു ഇപ്പോൾ ഞാൻ പറയട്ടെ, സരായു നദിയിൽ നിന്ന് എടുത്തു വന്നിട്ടുള്ള ഒരു കല്ല്, അത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിനൊരു എക്സ്പ്രഷൻ ഉണ്ടാവും. പക്ഷെ അത് അതറിയണമെന്നില്ല. അത് ഈ കാണിയുമായിട്ട് ഇതിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ശരിക്കും ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ഏരിയയാണത്. ഈ കല്ല് എങ്ങനെയാണ് ഈ കാണിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. പക്ഷെ കാണി അത് ഷുവറായിട്ടത് ചോദിക്കും, ഈ കല്ല് എവിടെ നിന്നുള്ള കല്ലാണെന്ന്. ഒരു കല്ലൊരു ഫോട്ടോ എടുത്ത ഒരാളെടുത്താലേ ഈ കല്ല് വെറുതെ ഉള്ള കല്ല് ഫോട്ടോ എടുക്കില്ലല്ലോ. അപ്പം ഈ കല്ല് എവിടെ നിന്നുള്ളതാണ് എന്ന് ആ കാണിക്ക് ചോദിക്കേണ്ടതായിട്ട് വരും ഒരു പോയിന്റിൽ. അപ്പം അതിന് തന്നെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഈ മുഖമില്ലാത്ത ഒരാൾ ആരാണെന്ന് ഇവർക്ക് ചോ മുഖം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഐഡൻറ്റിറ്റി ആണല്ലോ. അപ്പോൾ അപരത്വമില്ലല്ലോ അതിന്. ഈ ബോഡി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ബോഡിക്ക് തന്നെ ആരും ആവാം. മമ്മൂട്ടിയുടെ വരെയും ബോഡിയും ആവാൻ വേണമെങ്കിൽ. മമ്മൂട്ടിയുടെ തല ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് മമ്മൂട്ടിയാണെന്ന് തോന്നുള്ളൂ കണ്ടു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ മമ്മൂട്ടിയൊക്കെ കംപ്ലീറ്റ് കർട്ടനിലല്ലേ, മമ്മൂട്ടിയുടെ ശരീരം ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ. നമ്മളെപ്പോഴും ചലഞ്ചാണല്ലോ. അപ്പോൾ ഒരു ഇതിപ്പോൾ നമ്മൾ പ്രത്യക്ഷത്തിൽ നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ ആലോചിക്കുന്ന ഒരു കാര്യം എന്തായിരിക്കും? ഒന്ന്, ആത്മസംതൃപ്തി എന്നൊരു കാര്യം ഉണ്ടാവും. രണ്ട്, ഇത് ഏതെങ്കിലും ഒരു കാണി ഇത് കാണുമെന്നുള്ളത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്, ഇല്ലേ? അപ്പോൾ ഒരു കാണി ഇത് കണ്ടു കഴിയുമ്പോൾ അയാളെ അയാളെ ചലഞ്ച് ചെയ്യുക എന്നുള്ളത് ഈ ആർട്ടിസ്റ്റിൻ്റെ ഒരു കടമയാണ്. എന്നാലാണ് അയാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉദ്ദീപനം ഉണ്ടാവുള്ളൂ, അല്ലേ? അല്ലെങ്കിൽ പിന്നെ അത് കണ്ടിട്ട് എന്താ കാര്യം? ഒരു സിനിമ നമ്മൾ പോയി കണ്ടിട്ട് കാണുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുക? അതൊരു നമ്മളെ ചലഞ്ച് ചെയ്യും അത്, ആ സംഗതി. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ചിന്തയെ ഉദ്ദീപിപ്പിക്കും നമുക്ക്. അത് അതാണല്ലോ ഈ ആർട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം, അതാണ്. അല്ല വേറൊന്നും അതിനകത്ത് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ കാണാൻ ഭംഗിയുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ആണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് അതിനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇത് എവിടെ എവിടെയാണ് ഈ പടം എടുത്തേക്കണ ഇയാൾ എന്നുള്ളത്. അപ്പോൾ എവിടെയാണെന്ന് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അതിനകത്ത് വരും. അതാണ് ഇത് ശരിക്കും ഉണ്ടാക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് കൂടുതൽ കൂടുതൽ ഡീപ്പറായിട്ട് ഇതിനെ നമുക്ക് ഡിസ് ഡിസ്കോഷറിലേക്ക് കൊണ്ടുവരാം.